രാജ്യത്തെ പ്രമുഖനായ ഒരു ആർ എസ് എസ് നേതാവിനെ കാണാൻ എ ഡി ജി പിയെ പറഞ്ഞു വിടണമെങ്കിൽ അത്രയ്ക്ക് ധൈര്യമുള്ള ഏത് നേതാവാണ് ഈ സർക്കാരിലുള്ളത്? അതുവഴി ഹിന്ദുവിന്റെ സംരക്ഷകർ ബി ജെ പി ആണ് എന്ന് വരുത്തി തീർത്തു. അതുവഴി കേരളത്തിൽ ആർ എസ് എസിന്റെ വർദ്ധിച്ച കോർഡിനേഷന് സി പി എം വഴിയൊരുക്കി കൊടുത്തു. ഷംസീറും ഗോവിന്ദൻ മാഷും ഒക്കെ ഇതിന്റെ പിന്തുടർച്ചക്കാർ മാത്രമാണ്. ഇതൊരു ടീം വർക്കാണ്. എസ് എഫ് ഐയുടെ കൊടി നാളെ ഈ ക്യാമ്പസിൽ ഞങ്ങൾ കെട്ടിയിരിക്കുമെന്ന് മുഷ്ടി ചുരുട്ടി പറയുന്നത് പോലെ ഒരു കാര്യമായിരുന്നു ഇത്. നമസ്കാരം. അതിനെന്താ കുഴപ്പം? ആർ എസ് എസുമായി ലിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി വന്നാൽ മോഹൻ ഭാഗവത്തിനെ നേരിട്ട് കാണുമെന്ന് C P M party secretary M V Govindan. R S S നേതാവിനെ കണ്ടതിൽ ഒരു തെറ്റുമില്ല എന്ന് സ്പീക്കർ എ എൻ ഷംസീർ. ഇതിലൊന്നും നിങ്ങൾക്കൊരു കുഴപ്പമില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ കുഴപ്പം ആർക്കാണെന്ന് ചോദിച്ചാൽ അത് സി പി എമ്മിന്റെ അണികൾക്കാണ്. അവരെയാണല്ലോ ആർ എസ് എസ് വിരോധം പറഞ്ഞ് ഇത്രയും കാലം നിങ്ങൾ പറ്റിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, കെ സുധാകരനെയും രമേശ് ചെന്നിത്തലയും വി ഡി സതീശനെയും ഒക്കെ ബി ജെ പി പാളയത്തിൽ കൊണ്ടുകെട്ടാൻ മുന്നിൽ നിന്ന ആളുകളുമാണ് നിങ്ങൾ എന്നതാണ് തമാശ. ആർ എസ് എസിനോട് പ്രതിരോധം തീർക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ പാർട്ടി സി പി എം എന്നായിരുന്നു ഇതുവരെ ഷംസീറിന്റെയും എം വി ഗോവിന്ദന്റെയും ഒക്കെ വിട്ടുവീഴ്ചയില്ലാത്ത വാക്കുകൾ. സി പി എമ്മിന്റെ അണികൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഇൻകുലാബ് സിന്ദാ വിളിച്ചു കൊടുത്ത നിങ്ങളുടെ നേതാക്കന്മാർ ഇത്രയും കാലം നിങ്ങളെ പറ്റിക്കുകയായിരുന്നു. കായികപരമായും ആശയപരമായും നമ്മളാണ് ആർ എസ് എസിനെ പ്രതിരോധിക്കുന്നതിൽ ഒന്നാമത് എന്ന് നിങ്ങളെ വിശ്വസിപ്പിക്കുമ്പോഴും C P M R S S നേതാക്കന്മാർ തമ്മിലുള്ള അന്തർധാര വളരെ സജീവമായിരുന്നു. ആശയപരമായും രാഷ്ട്രീയപരമായും ആർ എസ് എസിനെ എതിർക്കുന്ന ഒരേ ഒരു കക്ഷി ഈ ഭാരത മണ്ണിൽ കോൺഗ്രസ് മാത്രമാണ് എന്ന് ഗോവിന്ദ മാഷും ഷംസീറും ഇപ്പോൾ നിങ്ങളോട് അബദ്ധത്തിലാണെങ്കിലും തുറന്നു പറഞ്ഞിരിക്കുന്നു. നിങ്ങളത് വിശ്വസിക്കണം. കേരളത്തിലല്ലാതെ വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് സംഘപരിവാറുകാരനെ എതിർക്കുന്ന ഒരു സി പി എംകാരനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. നേതാക്കന്മാർ അഭിനയിച്ച് ഫലിപ്പിക്കുന്ന ഒരു മെലോ ഡ്രാമ ആണ് ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി പൂരം കലക്കാൻ വേണ്ടി ആർ എസ് എസ് നേതാവിനെ കാണാൻ പറഞ്ഞുവിട്ടത് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആണ്. ആരാണ് ഇയാളെ പറഞ്ഞുവിട്ടത്? രാജ്യത്തെ പ്രമുഖനായ ഒരു ആർ എസ് എസ് നേതാവിനെ കാണാൻ എ ഡി ജി പിയെ പറഞ്ഞുവിടണമെങ്കിൽ അത്രയ്ക്ക് ധൈര്യമുള്ള ഏത് നേതാവാണ് ഈ സർക്കാരിലുള്ളത്? പിണറായി സഖാവിനല്ലാതെ മറ്റാർക്കും ആ ധൈര്യം ഉണ്ടാവില്ല എന്ന് നിങ്ങളിപ്പോൾ മനസ്സിൽ പറയുന്നുണ്ടാവും. പിണറായിക്കറിയാം ഇത്തവണ പൂരം കലക്കിയാൽ അതിന്റെ ഗുണഭോക്താവ് ആർ എസ് എസ് ആണ് എന്ന്. തൃശൂരിനെ സാംസ്കാരികമായും മതപരമായും ഒന്നിപ്പിക്കുന്ന തൃശൂർ പൂരം കലങ്ങിയാൽ അത് അവിടുത്തെ ഹൈന്ദവ ജനതയ്ക്ക് വേദനയാകും. അതറിയാവുന്ന ആളാണ് മുഖ്യമന്ത്രി. അതുകൊണ്ട് പൂരം കലക്കാൻ പിണറായി സഖാവ് പറഞ്ഞുവിട്ടത് സ്വന്തം പോലീസുകാരെയാണ്. പോലീസുകാരുടെ വേഷത്തിലാണ് ഈ പൂരം കലക്കൽ നടന്നത് എന്നതുകൊണ്ട് തന്നെ തീർച്ചയായും തൃശൂരിന്റെ വികാരം സർക്കാരിനെതിരാവും.
വിഷയം പരിഹരിക്കാൻ കഴിയുമായിരുന്നിട്ടും പോലീസ് എത്താതെ മാറി നിന്നിടത്ത് പ്രശ്നപരിഹാരത്തിനായി നിമിഷ നേരം കൊണ്ടെത്തിയത് സാക്ഷാൽ സുരേഷ് ഗോപിയാണ് എന്നും നിങ്ങൾ ഓർക്കണം. തൃശൂരിന്റെ രക്ഷകനായി അവതരിച്ച സുരേഷ് ഗോപിക്ക് ഉറപ്പായും ജനം വോട്ട് ചെയ്യും. ഇതറിയാവുന്ന നേതാക്കന്മാരൊക്കെ തന്നെയാണ് സി പി എമ്മിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് അന്തർധാര സജീവമാണെന്ന്. ഈ വാദം തെളിയിക്കാൻ ഉപോത്ബലകമായ ഒരു കഥ പറയാം. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയിൽ സ്ത്രീകൾക്കും കയറാമെന്ന് കോടതി പറഞ്ഞപ്പോൾ അതിന്റെ മറ പിടിച്ച് സ്ത്രീകളെ ശബരിമലയിൽ കയറ്റിയേ അടങ്ങൂ എന്ന് വാശി പിടിച്ച ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വേണമെങ്കിൽ സഖാവിന് ഇങ്ങനെ പറയാമായിരുന്നു, വിശ്വാസികളുടെ കാര്യമല്ലേ അവർ തീരുമാനിക്കട്ടെ എന്ന്. പക്ഷെ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞങ്ങളൊന്നും മനസ്സ് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം എത്ര സ്ത്രീകളെ വേണമെങ്കിലും ശബരിമലയിൽ കയറ്റുമെന്ന്. വീട്ടിലെ ആണുങ്ങൾ ശബരിമലയിൽ പോകാൻ മാലയിട്ടാൽ മാസമുറ സമയത്ത് മാറി താമസിക്കുന്ന ഹൈന്ദവ വിശ്വാസികളായ സ്ത്രീകളുടെ നാട്ടിലാണ് സഖാവ് പിണറായി വിജയൻ ജീവിക്കുന്നത്. അവിടെയാണ് വളരെ പ്രകോപനപരമായ ഇടപെടൽ ഇദ്ദേഹം നടത്തിയത്. യഥാർത്ഥത്തിൽ ഇതൊരു പൊളിറ്റിക്കൽ വിഷയമായിരുന്നോ? ഒരിക്കലുമല്ല. എന്നിട്ടും എന്തിനാണ് സി പി എം പാർട്ടി ഇങ്ങനെ പറഞ്ഞത്? എസ് എഫ് ഐയുടെ കൊടി നാളെ ഈ ക്യാമ്പസിൽ ഞങ്ങൾ കെട്ടിയിരിക്കുമെന്ന് മുഷ്ടി ചുരുട്ടി പറയുന്നത് പോലെ ഒരു കാര്യമായിരുന്നു ഇത്. കൃത്യമായ ആസൂത്രണത്തിലൂടെ പ്രകോപനത്തിലൂടെ ഹിന്ദു സ്ത്രീകളെ രാമനാമം ചൊല്ലി സമരം ചെയ്ത് തെരുവിലിറക്കി പിണറായി സർക്കാർ. അപ്പോൾ ചോദിക്കും, പിന്നീടുണ്ടായ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഗുണമുണ്ടായത് കോൺഗ്രസിനായിരുന്നില്ലേ എന്ന്. അതെ, തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് കോൺഗ്രസ് ആണ്. പക്ഷേ ശബരിമല വിഷയം ആത്യന്തികമായി ഗുണം ചെയ്തത് ബി ജെ പിക്കാണ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയവുമില്ലാതെ വിശ്വാസം സംരക്ഷിക്കാൻ തെരുവിലിറങ്ങിയ രാമനാമജപക്കാരുടെ ഇടയിലൂടെ ഹിന്ദുത്വ പൊളിറ്റിക്സ് ആർ എസ് എസ് അതിവിദഗ്ധമായി ഒളിപ്പിച്ചു കയറ്റി. അതുവഴി ഹിന്ദുവിന്റെ സംരക്ഷകർ ബി ജെ പി ആണ് എന്ന് വരുത്തി തീർന്നു. അതുവഴി കേരളത്തിൽ ആർ എസ് എസിന്റെ വർദ്ധിച്ച കോർഡിനേഷന് സി പി എം വഴിയൊരുക്കി കൊടുത്തു. ആരാണ് യഥാർത്ഥ ഹിന്ദു, എന്താണ് ആർ എസ് എസിന്റെ ഹിന്ദുത്വ പൊളിറ്റിക്സ് എന്ന് പാപം വിശ്വാസികൾ തിരിച്ചറിയാതെ പോയി. അതിന് തുടർച്ചയായുള്ള മറ്റൊരു പരീക്ഷണമാണ് തൃശൂർ പൂരം കലക്കൽ. ഇത്തവണ ആർ എസ് എസ് വിജയിച്ചു, സി പി എം വിജയിപ്പിച്ചു. ഷംസീറും ഗോവിന്ദൻ മാഷും ഒക്കെ ഇതിന്റെ പിന്തുടർച്ചക്കാർ മാത്രമാണ്. ഇതൊരു ടീം വർക്കാണ്. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയെന്ന് പണ്ട് ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇനി സി പി എമ്മിന്റെ അണികൾ ഇങ്ങനെ പറയണം, നിങ്ങൾ എന്നെ ആർ എസ് എസ് ആക്കി എന്ന്. ആർ എസ് എസ് വിട്ട് കോൺഗ്രസിലേക്ക് പോയവരുടെ കഥ നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ആർ എസ് എസ് വിട്ട് സി പി എമ്മിലേക്കും സി പി എം വിട്ട് ആർ എസ് എസിലേക്കും വന്ന ഒരുപാട് പേരുടെ കഥകൾ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. ആർ എസ് എസിന്റെയും സി പി എമ്മിന്റെയും ബാന്ധവം ഒരുപാടുണ്ട് പറയാൻ. ഒറ്റ രാത്രി കൊണ്ട് എങ്ങനെയാണ് ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള കണ്ണൂർ കൊലപാതക പരമ്പര അവസാനിച്ചത് എന്നും പറഞ്ഞു വെക്കണം. അറിയണം നിങ്ങളത്. അതും ഒരു ചരിത്രമാണ്.